ഹലോ സുഹൃത്തുക്കളെ, ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്ന വിഷയം മലയാള സിനിമയിലെ ഇന്ന് വരെ കണ്ട മികച്ച കോമഡി നടന്മാരെക്കുറിച്ച്. അത് നമുക്ക് മുതുകുളം രാഘവൻ ചേട്ടൻ മുതൽ ഹരിശ്രീ അശോകൻ വരെ പറയാം. ഓരോരോ കാലഘട്ടത്തിൽ ഓരോ കോമഡി നടന്മാരുടെ രംഗപ്രവേശം. അതിലാദ്യമായിട്ട് മലയാള സിനിമ കാണുന്ന കോമഡി നടൻ മുതുകുളം രാഘവൻ ചേട്ടനാണ്. അദ്ദേഹം ഒരു കഥാ തിരക്കഥാ സംഭാഷണം എഴുതുന്ന ആളും കൂടിയായിരുന്നു. മൂപ്പർക്ക് അധിക പടത്തിലും റോള് കിട്ടുന്നത് ഒരു കല്യാണ ബ്രോക്കറോ അങ്ങനെ എന്തെങ്കിലും കല്യാണക്കാര്യം സംസാരിക്കാൻ വരുന്ന ആൾ, ഒരു ജുബയും തോളിലൊരു ബാഗെല്ലാം വെച്ചിട്ട് വരാം. കുറേ പടത്തിലുണ്ട്. അരനാഴിക നേരം, അനുഭവങ്ങൾ പാളിച്ചകൾ, നല്ല കോമഡിയാണ് മുതുകുളം ചേട്ടന്റെ. പിന്നെ ഒരു ഫുൾ ടൈം കോമഡി നടൻ വരുന്നത് SP പിള്ളയാണ്. ഇവർ രണ്ടാളും ഒരേ കാലഘട്ടത്തിൽ തന്നെയാണ്. മുതുകുളമുള്ള സമയത്ത് തന്നെയാണ് SP Pillai, പക്ഷേ കുറച്ച് സീനിയർ മുതുകുളം. അപ്പോൾ SP Pillai വന്ന ശേഷം പിന്നെ നല്ലൊരു കോമഡി നടനെ കിട്ടി. ചെമ്മീനിൽ ചെമ്പൻ കുഞ്ഞിന്റെ സുഹൃത്തായിട്ട്. പിന്നെ കുറേ പടത്തിൽ നസീർ സാറിന്റെ ആരണ്യകാണ്ഡം, പോസ്റ്റ്മാനെ കാണാനില്ല, പിന്നെ പൂജാ പുഷ്പത്തിൽ നല്ല കോമഡിയുണ്ട്. അതിൽ നേരെ ഒരു ഹോട്ടൽ നടത്തുന്ന ആളാണ്. അപ്പോൾ ഇലയിട്ടിട്ട് ചോറ് കൊടുക്കുമ്പോൾ ഉടമ SP Pillai എന്നതിന്റെ ഉടമ. SP Pillai പണിക്കാരോട് പറയും, ഇല എടുത്തിട്ട് ദൂരെ കളയണ്ട, അവിടെ എവിടെയെങ്കിലും വെക്കും. എന്നിട്ട് ആൾക്കാർ പോയി കഴിഞ്ഞാൽ അതേ ഇല തന്നെ കഴുകിയിട്ട് പ്ലേറ്റ് കഴുകുന്ന മാതിരി കഴുകിയിട്ട് ചോറ് കൊടുക്കുന്നത്. അത് നല്ല കോമഡി. കാണുന്ന സമയത്ത് SP പിള്ളേന്റെ നല്ല ഡയലോഗെല്ലാം, എടാ അത് അവിടെ വെച്ചേക്കൂ, ഞാൻ കൈകാര്യം ചെയ്തോളാം എന്ന് പറഞ്ഞിട്ട്. അതാ പൂജാ പുഷ്പത്തിൽ. പിന്നെ ഒരു കോമഡി നടൻ വരുന്നത് ബഹദൂർ. ബഹദൂർ ആ കാലത്ത് മെലിഞ്ഞിട്ടാണ്, കാണുമ്പോൾ തന്നെ ചിരി വരും. കുട്ടിക്കുപ്പായം കുപ്പിവള എന്നെല്ലാം പറഞ്ഞിട്ട് കുറേ പടത്തിൽ ബഹദൂർ വന്നു. നല്ല നല്ല കോമഡിയായിരുന്നു ബഹദൂറിന്റെ. SP പിള്ളക്ക് ഒരു അസിസ്റ്റൻറ്റിനെ കിട്ടി. പിന്നെ SP Pillai Bahadur എന്ന് പറഞ്ഞിട്ട് പിന്നെ ഒരു ജോഡി അധിക പടത്തിൽ SP Pillai Bahadur. അതിനുശേഷം വരുന്നത് അടൂർ ഭാസി. അടൂർ ഭാസി വന്ന ശേഷം പിന്നെ ബാക്കിയുള്ളവർക്കെല്ലാം ഭയങ്കര അടിയായി. അതിൽ SP Pillai സൈഡായി, പിന്നെ മുതുകുളം സൈഡായി. ബഹദൂർ മാത്രമേ SP പിള്ളന്റെ അല്ല ഭാസിയുടെ കൂടെ പിടിച്ചു നിന്നു. ഭാസി കഴിഞ്ഞാൽ പിന്നെ ബഹദൂറായി അന്നത്തെ കാലത്ത്. ഭാസിക്ക് പിന്നെ പേര് വരാൻ കാരണം ബിഗ്ഗസ്റ്റ് സൂപ്പർ സ്റ്റാർ പ്രേം നസീർ സാറിന്റെ പടത്തിലെല്ലാം നസീർ സാറിന്റെ വലം കൈയായിട്ട് അഭിനയിക്കാൻ തുടങ്ങി, CID പടത്തിലെല്ലാം. അങ്ങനെ ഭാസി നമ്പർ 1 കോമഡി നടനായി മാറി മലയാള സിനിമയിൽ. പിന്നെ വരുന്നത് ശങ്കരാടിയാണ്. ഭാസിക്ക് ശേഷം ശങ്കരാടി കടലമ്മ എന്നുള്ള പടത്തിലാണ് വരുന്നത്. പിന്നീട് അത് കടലമ്മ ഒരു സീരിയസ് റോളാന്ന് തോന്നുന്നു. പിന്നീട് കോമഡി നടനായിട്ട് മാറി. പിന്നെ വരുന്നത് അക്കാലത്ത് തന്നെ പോൾ വെങ്ങോല എന്ന് പറഞ്ഞൊരു നടനുണ്ട്. അതേ ആൾക്കാർക്ക്, ഇന്നത്തെ ആൾക്കാർക്ക് അറിയണ്ടാവില്ല. ഏകദേശം ബഹദൂറിനെ പോലെ തന്നെയാണ് പോൾ വെങ്ങോല. കാക്ക തമ്പുരാട്ടി, ലോട്ടറി ടിക്കറ്റ്, അങ്ങനെ കുറേ പടത്തിലുണ്ട്. ലാസ്റ്റ് ലവ്ലി എന്നുള്ള പടത്തിൽ നല്ലൊരു ക്യാരക്ടർ വേഷം എടുത്ത് നല്ല അഭിനയമായിരുന്നു അതിൽ. പിന്നെ പട്ടസാധൻ നല്ല കോമഡിയാണ്. ഹരിഹരന്റെ എല്ലാ പടത്തിലും പട്ടസാധനുണ്ടാവും. കോളേജ് ഗേള്, ലവ് മാരേജ്, തോൽക്കാൻ എനിക്ക് മനസ്സില്ല, പൂമടത്തെ പെണ്ണ്, വികടകവി, അങ്ങനെ ഹരിഹരൻ ഏത് പടം എടുത്താലും തമ്മാടി വേലപ്പൻ, അതിലെല്ലാം യാകാശം, അതെല്ലാം പട്ടസദനുണ്ട്. പട്ടസദൻ ഒരു അത് ഫസ്റ്റ് മലയാള സിനിമയിൽ മിമിക്രി ആർട്ടിസ്റ്റും കൂടിയാണ്. പല പക്ഷികളെ സൗണ്ട് എടുക്കും, പിന്നെ കോമഡി പാട്ടും പാടും. പക്ക് വട പരിപ്പ് വട എന്നുള്ള പാട്ടെല്ലാം സ്നേഹമൂലയിലെ പാട്ടാണ്. അതിൽ പിന്നെ പട്ടസദനാണ് പാടുന്നത്. പിന്നെ കിളിയുടെ ശബ്ദം, കളഭക്കുറിയിട്ടാന്നെല്ലാം പറഞ്ഞിട്ട് പണ്ട് പാട്ടുണ്ടായില്ലേ കമലഹാസന്റെ, അല്ല കളഭച്ചുവരുമെച്ച മേള എന്നെല്ലാം പറഞ്ഞിട്ടൊരു പാട്ടുണ്ടായിരുന്നു. അതിൽ പട്ടസദൻ കുറേ പിന്നെ പക്ഷികളെ സൗണ്ട് എടുക്കുന്നുണ്ട്. നല്ല നടനാണ്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട അന്നത്തെ കാലത്തിൽ കോമഡി നടൻ പട്ടസദനാണ്. പിന്നെ പട്ടസദൻ കഴിഞ്ഞിട്ട് പിന്നെ വരുന്നത് പപ്പുവാണ്, കുരട്ടം പപ്പു ചേട്ടൻ. പപ്പു ചേട്ടൻ ആദ്യമായിട്ട് ഭാർഗവി നിലയത്തിലാണ് വരുന്നത്. അതിൽ പേരും കുതിരവട്ടം പപ്പു തന്നെയാണ്. പിന്നെ ഒരു ഗ്യാപ്പ് വന്നു കുതിരവട്ടം പപ്പു ചേട്ടന്. പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് വന്ന് I V ശശിയുടെ സ്ഥിരമായിട്ട്, I V ശശിയുടെ സ്ഥിരം ആളാണ്. ഹരിഹരന് പട്ടസദൻ മാതിരിയാണ് I V ശശിക്ക് കുതിരവട്ടം പപ്പു. ഒരുവിധം പടത്തിലെല്ലാം ഉണ്ടാവും. അഭിനന്ദനം, പിന്നെ ലാസ്റ്റ് അങ്ങാടി, അങ്ങനെ കുറേ പടത്തിൽ അങ്ങനെ പപ്പു ചേട്ടൻ പേരെടുത്ത്. പിന്നെ ആലുമൂടൻ വരുന്നത് കൂട്ടുകുടുംബത്തിലാണ്. ആലുമൂടൻ നല്ല കോമഡിയാണ്, കുറേ പടത്തിലുണ്ട്. ദത്തപുത്രൻ, പിന്നെ കണ്ണപ്പനുണ്ണി, അന്നത്തെ ഉദയായുടെ എല്ലാ പടത്തിലും ആലുമൂടനുണ്ടാവും. കണ്ണപ്പനുണ്ണി നല്ല കോമഡിയാണ്. വളപട്ടണം മൂസാൻകുട്ടിയായിട്ട് ഉമ്മറിനോട് പോയിട്ട് ഡയലോഗെല്ലാം പൊന്നിയമ്മ പപ്പാതി എന്ന് പറയും. അപ്പോൾ ഉമ്മർ പറയും, വരണം വളപട്ടണം മൂസാൻകുട്ടി എന്നെല്ലാം പറഞ്ഞിട്ട് പൊന്നിയമ്മ പപ്പാതി. ആലുമൂടനെ അവിടെ അടിച്ച് കൊല്ലലാറ്റാണ് ഉമ്മർ. അപ്പോൾ അതൊന്ന്. പിന്നെ ആലുമൂടന്റെ വേറൊരു കൂട്ടുകാരനെന്നാ കടുവാക്കുളം ആൻ്റണി. അത് രണ്ടാളും ഒരുമിച്ചുണ്ടാവും. കടുവാക്കുളം ആൻ്റണി ഇന്നത്തെ കാലത്തെ ആൾക്കാർ അധികം അറിയില്ല. എൻ്റെ മാന്നാർ മത്തായിൽ അഭിനയിച്ച് അരമണിക്കൂർ മുമ്പേ, ഇനിയും അരമണിക്കൂർ മുമ്പേ പുറപ്പെടണമെന്ന് ചോദിക്കുന്നത് അതാണ് ആൾക്കാർക്ക് അറിയുള്ളൂ. പക്ഷേ കടുവാക്കുളം പണ്ടേ ഉണ്ട്. നസീർ സാറിൻ്റെ സത്യമാഷ പടത്തിലുണ്ട്. പുന്നപ്ര വയലാറിൽ കടുവാക്കുളക്ക് നല്ല പാട്ടുമുണ്ട്. ചക്കര വാക്ക് പറഞ്ഞും കൊണ്ട് ചാക്കിലാക്കി എന്നെ ചാക്കിലാക്കി എന്നുള്ള പാട്ട്. പിന്നെ കുഞ്ചൻ വന്ന്, ഇത് അന്നത്തെ കാലത്ത് ഈ കോമഡി നടന്മാർ വളരെ അപൂർവമേ വരുള്ളൂ. കുറേ കാലത്തേക്ക് ഒരേ നടൻ തന്നെയായിരിക്കും. പിന്നെ ഒരു ഗ്യാപ്പ് കിട്ടിയാൽ ഒരു അഭിനയിച്ചിട്ട് അവർ എസ്റ്റാബ്ലിഷ് ആക്കാൻ കുറച്ച് താമസിക്കും. കോമഡി നടന്മാർക്ക് അന്ന് കുറച്ച് പിന്നെ ക്ഷാമമായിരുന്നു. സ്ഥിരം ഭാസി ബഹദൂറല്ലേ, പിന്നെ അതിൻ്റെ ഇടയിൽ ഇവർക്ക് എന്തെങ്കിലും കാണിക്കാമെന്ന് മാത്രം. പിന്നെ കുഞ്ചൻ വന്ന്, കുഞ്ചൻ മെലിഞ്ഞൊരാളെന്ന് കണ്ടാൽ മനസ്സിലാവില്ല. രക്തപുഷ്പത്തിൽ നസീർ സാറിൻ്റെ ബിഗ്ഗസ്റ്റ് സൂപ്പർ സ്റ്റാർ പ്രേം നസീർ സാറിൻ്റെ പിന്നെ രക്തപുഷ്പത്തിലാണ് കുഞ്ചനാദ്യമായിട്ട് അഭിനയിക്കുന്നത്.
പിന്നെ പറവൂർ ഭരത് വില്ലനായിട്ട് അഭിനയിക്കാൻ തുടങ്ങി, പിന്നെ കോമഡി നടനായിട്ട് മാറി. തെമ്മാടി വേലപ്പനെല്ലാം കോമഡിയാണ്. പിന്നെ പഞ്ചാബി എന്ന് പറഞ്ഞ നടനുണ്ടായിരുന്നു പണ്ട്, മെലിഞ്ഞിട്ടൊരു കോമഡി നടനാണ്. അത് പിൽക്കാലത്ത് വയസ്സായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. ഒരു CBI diary കുറിപ്പിൽ മമ്മൂട്ടിയുടെ പടത്തിൽ ഒരു ബാങ്ക് ഉദ്യോഗസ്ഥനായിട്ടുണ്ടായിരുന്നു. മമ്മൂട്ടി എന്നിട്ട് അയാളോട് പറയുന്നുണ്ട്, നിങ്ങൾ മലയാളത്തിൽ പറഞ്ഞാൽ മതി, അയാളോട് ഇംഗ്ലീഷ്, അയാൾ ഇംഗ്ലീഷ് പറയും, മമ്മൂട്ടി പറയും ഇംഗ്ലീഷ് വേണ്ട മലയാളത്തിൽ പറഞ്ഞാൽ മതി. അതാണ് പഞ്ചാബി. പഞ്ചാബി എന്ന് കേട്ട ആൾ വിചാരിക്കും പഞ്ചാബിലുള്ള ആളാണ്, മലയാളിയാണ്. സിനിമയിൽ പേര് കാണിക്കും പഞ്ചാബി എന്നാണ് കാണിക്കുക. പിന്നെ കൊല്ലം GK Pillai, അത് കോമഡി നടനാണ്. നസീർ സാറിൻ്റെ പിക് പോക്കറ്റ്, ചന്ദ്രഹാസം, അങ്ങനെ കുറേ പടത്തിൽ കൊല്ലം GK Pillai comedy നടനാണ്. പിന്നെ വെട്ടൂർ പുരുഷൻ ഹൈറ്റ് കുറഞ്ഞിട്ട് പിന്നെ പൊക്കം കുറഞ്ഞ ഒരാൾ ഇതിൽ എറണാകുളം ജംഗ്ഷൻ, ക്രോസ് ബെൽറ്റിൻ്റെ മണീൻ്റെ എല്ലാ പടത്തിലും ഉണ്ടാവും, അധിക പടത്തിലും. അത് നല്ല കോമഡിയാണ്, ചെറിയ ഒരു സൗണ്ടെല്ലാം ഒരു ജാതി സൗണ്ടാണ്. പിന്നെ ബോബി കൊട്ടാരക്കര, ഇവളൊരു നാടോടിയിലാണ് ബോബി കൊട്ടാരക്കര വരുന്നത്. പക്ഷേ പേരെടുക്കുന്നത് സത്യനന്തിക്കാടിൻ്റെ പടത്തിലാണ്. നാടോടിക്കാറ്റിൽ നല്ല ഡയലോഗെല്ലാം മോഹൻലാലോട് ശ്രീനിവാസനടുത്ത് നിങ്ങൾക്ക് വീട് വേണമല്ലേ, പൂജാമുറി വേണം, പൂന്തോട്ടം വേണം, 75 രൂപ വാടക, വാ വന്നാട്ടെ എന്നിട്ട് മോഹൻലാൽ ശ്രീനിവാസനും കൂട്ടിയിട്ട് പോകുന്നത് അത് നല്ല കോമഡിയാണ് ബോബി കൊട്ടാരക്കരൻ്റെ. പിന്നെ മണിയൻപിള്ള രാജു വന്നു. മണിയൻപിള്ള രാജു മെലിഞ്ഞിട്ടാണ് കുഞ്ചനെ കൊണ്ട് കുഞ്ചനെ മെലിഞ്ഞിട്ടായിരുന്നു. രക്തപുഷ്പത്തിൽ കുഞ്ചനെ കണ്ടാൽ ഇന്നത്തെ കുഞ്ചനൊന്നും മനസ്സിലാവില്ല. അപ്പോൾ വളരെ മെലിഞ്ഞിട്ടാണ്, ഇതെല്ലാം കവളെല്ലാം ഒട്ടിയിട്ട് കുഞ്ചൻ ഭക്ഷണം കഴിച്ചിട്ട് ഒരു മാസമായി എന്ന് വിചാരിക്കും. അതുപോലത്തെ മണിയൻപിള്ള രാജുവിനെ കണ്ടാൽ വിചാരിക്കും ഭക്ഷണം കഴിച്ചിട്ട് ഒരു മാസമായി, അങ്ങനെ മെലിഞ്ഞിട്ടാണ് രണ്ടുപേരും. മണിയൻപിള്ള രാജുവിനെ ഞാൻ ആദ്യം കാണുന്നത് കനൽക്കട്ടകൾ എന്നുള്ള പടത്തിലാണ് നസീർ സാറിൻ്റെ. പിന്നെ മുദ്രമോതിരത്തിൽ, പിന്നെ അത് കുറച്ച് കഴിയുമ്പോൾ മണിയൻപിള്ള രാജു, മണിയൻപിള്ള അഥവാ മണിയൻപിള്ള എന്ന് പറഞ്ഞ പടത്തിൽ അഭിനയിച്ചിട്ടാണ് ആ പേര് വന്നത്. അതിന് മുമ്പേ സുധീർ എന്ന പേര്. കുറേ പടത്തിൽ ചെറിയ ചെറിയ റോളിൽ അഭിനയിച്ചിന്. പിന്നെ ബാലചന്ദ്ര മേനോനാണ് ഒരു നല്ല റോള് കൊടുക്കുന്നത് മണിയൻപിള്ളക്ക്. പിന്നെ വരുന്നത് ജഗതി ചേട്ടൻ 75 ചട്ടമ്പി കല്യാണിയിൽ നസീർ സാറിൻ്റെ ജയിക്കാനായി ജനിച്ചവൻ ഞാൻ, എതിർക്കാനായി വളർന്നവൻ ഞാൻ. അത് ശ്രീകുമാരൻ തമ്പിച്ചേട്ടൻ അതിൻ്റെ പ്രൊഡ്യൂസർ. ശ്രീകുമാരൻ തമ്പിച്ചേട്ടൻ ഇതിനിടെ ശ്രീകണ്ഠൻ നായർ ഷോയിൽ പറയുന്നുണ്ട്, ചട്ടമ്പി കല്യാണിക്ക് മുൻപേയും ചട്ടമ്പി കല്യാണിക്ക് ശേഷവും അതുപോലെ ഒരു ഹിറ്റ് സിനിമ മലയാള സിനിമയിൽ ഇന്ന് വരെ ഉണ്ടായിട്ടില്ല. ചില ആൾക്കാർ ഇതിൽ ഇൻഡസ്ട്രി ഹിറ്റ് ഇൻഡസ്ട്രി ഹിറ്റ് എന്ന് പറഞ്ഞിട്ട് കുറേ പടത്തിനെ പറയും. പണ്ടത്തെ ഇൻഡസ്ട്രി, അത് ഇൻഡസ്ട്രി ഹിറ്റ്, ഇത് ഇൻഡസ്ട്രി ഹിറ്റ്, ഇൻഡസ്ട്രി ഹിറ്റ്, അത് വരണ്ടിക്കൽ ഇൻഡസ്ട്രി ഹിറ്റ് ഉദ്ദേശിക്കുന്നത് ഇവർ അതുവരെയുള്ള എല്ലാ സിനിമയുടെ റെക്കോർഡും തകർക്കലിനാണ് ഇൻഡസ്ട്രി ഹിറ്റ്. ഇൻഡസ്ട്രി ഹിറ്റ് എന്നുള്ള വാക്ക് ഒരു ഭാഷയിലുമില്ല, തമിഴിൽ ഹിന്ദിയിലൊന്നുമില്ല, അല്ല ബ്ലോക്ക് ബസ്റ്റർ എന്നേ പറയും. ഇവിടെ മാത്രം ഇൻഡസ്ട്രി ഹിറ്റ് ഉണ്ട്. ഇവർ ഇൻഡസ്ട്രി ഹിറ്റ് ഉദ്ദേശിക്കുന്നത് അതുവരെ കണ്ട റെക്കോർഡ് തകർക്കൽ. അപ്പോൾ ചട്ടമ്പി കല്യാണിൻ്റെ റെക്കോർഡ് ഇന്നുവരെ തകർത്തിട്ടില്ല എന്നാണ് പിന്നെ ശ്രീകുമാരൻ തമ്പി ചേട്ടൻ പറഞ്ഞത്. പിന്നെ അങ്ങനെ ഇൻഡസ്ട്രി ഹിറ്റ് വേറെ വേറെ, ഇത് അവസാന ബസ് കഴിഞ്ഞിട്ട് പിന്നെ എപ്പാന്ന് ബസ്സെന്ന് ചോദിക്കുന്ന പോലെ. അപ്പോൾ ഏതെല്ലോ പടം ഇൻഡസ്ട്രി ഹിറ്റ് എന്ന് പറയുന്നതാണ്. അപ്പോൾ ചട്ടമ്പി കല്യാണിക്ക് മുന്നേയും ചട്ടമ്പി കല്യാണിക്ക് ശേഷവും അതുപോലത്തെ ഹിറ്റില്ല എന്ന് പറഞ്ഞാൽ പിന്നെ ഇൻഡസ്ട്രി ഹിറ്റ് വേറെ വരേണ്ട ആവശ്യമില്ലല്ലോ.
അത് ശ്രീകുമാരൻ തമ്പിച്ചേട്ടനെ പോലത്തെ ആളാണ് പറയുന്നത്, നമ്മളെ പോലത്തെ സിനിമയെ കുറിച്ച് അറിയാത്ത ആളല്ല. ശ്രീകുമാരൻ തമ്പിച്ചേട്ടൻ എന്ന് പറഞ്ഞാൽ ഇതിൽ കലക്കി കുടിച്ച ആളാണ് സിനിമയിൽ. ആ ശ്രീകുമാരൻ തമ്പിച്ചേട്ടനത് പറയുന്നത് ഈ ചട്ടമ്പി കല്യാണിൻ്റെ റെക്കോർഡ് ഇതുവരെ തകർത്തിട്ടില്ല എന്ന്. പിന്നെ വേറെ ഏത് ഇൻഡസ്ട്രി വരെ അതിനെ മറികടന്നാലേ ഒരു ഇൻഡസ്ട്രി വരുത്ത്. അത് ഏതെല്ലോ പടം ഇപ്പോൾ ഇൻഡസ്ട്രി ഇൻഡസ്ട്രി എന്നതിൽ അവതാരകർ പറയുന്നതാണ്. അപ്പോൾ ഇത് ജഗതി അതിലാണ്, ഈ ഇൻഡസ്ട്രീറ്റിലാണ് ജഗതി അഭിനയിക്കുന്നത്. അത് തന്നെ ഇൻഡസ്ട്രീറ്റ്. പിന്നെ അതിന് ശേഷം ഇൻഡസ്ട്രീറ്റ് ഇല്ല. ജഗതിൻ്റെ ആദ്യത്തെ പടം അത് ചട്ടമ്പി കല്യാണി. പിന്നെ ഒടുവിൽ കൃഷ്ണൻ, ഒടുവിൽ കൃഷ്ണൻ സത്യനന്ദിക്കാടിൻ്റെ പടത്തിൽ വന്ന പേരെടുത്തത്. അതിന് മുമ്പ് ചെറിയ ചെറിയ പടത്തിലുണ്ട്. പണ്ടത്തെ എത്തീമിൽ അഭിനയിച്ചിട്ടുണ്ട്. പിന്നെ നസീർ സാറിൻ്റെ അനുഗ്രഹം എന്നുള്ള പടത്തിലുണ്ട്, ഒരു പോസ്റ്റ് ഓഫീസിൽ നിന്ന്, അങ്ങനെ കുറേ പടത്തിലുണ്ട്. ഇപ്പോൾ കൃഷ്ണൻകുട്ടി നായർ സത്യനന്ദിക്കാടിൻ്റെ കോമഡി നടനാണ്. അതുപോലെ മാമുക്കോയ പിന്നെ വന്ന്, മാമുക്കോയ നാടോടിക്കാറ്റിൽ വന്നല്ലോ ഗഫൂർ കാ ദോസ്തായിട്ട്. പിന്നെ മാമുക്കോയ നല്ല പേരെടുത്ത്. പിന്നെ മാമുക്കോയ, പിന്നെ ഇന്നസെൻറ്റ് ആദ്യകാലത്ത് ചെറിയ ചെറിയ റോളിൽ അഭിനയിച്ചിട്ടുണ്ട്. നൃത്തശാലയിൽ ചെറിയ രംഗത്തുണ്ട്. നസീർ സാറിൻ്റെ നൃത്തശാലയിൽ ഒരു വരാന്തയിൽ ഇരുന്നിട്ട് ഉറങ്ങുന്ന സീന്. പിന്നെ നസീർ സാറിൻ്റെ നെല്ലിൽ ചെറിയൊരു റോളിൽ. പിന്നെ വിട പറയും മുമ്പേ എന്നുള്ള പടം പ്രൊഡ്യൂസ് ചെയ്ത് ഡേവിഡ് കാച്ചിപ്പള്ളിൻ്റെ കൂടെ. പിന്നെ പ്രൊഡ്യൂസറെ പണിയെല്ലാം വിട്ട് ചെറിയ ചെറിയ ഇങ്ങനെ ചെറിയ ചെറിയ റോളിൽ അഭിനയിക്കാൻ തുടങ്ങി. പിന്നെ നല്ല പേരെടുത്ത് ഇന്നസെൻറ്റിന് നല്ല പേരായി. കിലുക്കത്തിലും നല്ല നല്ല ജോലി കോമഡിയല്ലേ. പിന്നെ വി ഡി രാജപ്പൻ വന്നു, കഥാപ്രസംഗത്തിലൂടെ വന്ന വി ഡി രാജപ്പൻ. ജോഷി പിന്നെ സ്ഥിരമായിട്ട് ചാൻസ് കൊടുക്കാൻ തുടങ്ങി, ന്യായവിധി, അങ്ങനെ കുറേ പടം. പിന്നെ വരുന്നത് ശ്രീനിവാസനാണ്. ശ്രീനിവാസൻ ഒരു പ്രത്യേക ശൈലിയിലുള്ള കോമഡിയും കൊണ്ടുവന്നു. അതായത് അന്ന് വരെയുള്ള എല്ലാ കോമഡി അടുക്കള ഹാസ്യത്തിൽ നിന്നും വ്യതിചലിച്ചിട്ട് പുതിയൊരു കോമഡി സ്റ്റൈല് ശ്രീനിവാസൻ, നല്ല സൂപ്പർ കോമഡി. പിന്നെ വരുന്നത് സലീം കുമാർ. സലീം കുമാർ നല്ല കോമഡി നടൻ. ജഗതിക്ക് ശേഷം പിന്നെ കാണുന്ന ഏറ്റവും നല്ല കോമഡി നടൻ സലീം കുമാറാണ്. അടൂർ ഭാസിക്ക് ശേഷം ഏറ്റവും നല്ല കോമഡി ജഗതി, ജഗതിക്ക് ശേഷം ഏറ്റവും നല്ല കോമഡി നടൻ വരുന്നത് സലീം കുമാർ, സൂപ്പർ കോമഡി. പിന്നെ സലീം കുമാറിന് ശേഷം വരുന്നത് ഹരിശ്രീ അശോക്. ഹരിശ്രീ അശോകൻ പിന്നെ ടൈപ്പായി പോയി. ഒരു പഞ്ചാബി ഹൗസ് വന്ന ശേഷം പിന്നെ എല്ലാം പഞ്ചാബി ഹൗസ് തന്നെ. പഞ്ചാബി ഹൗസിൻ്റെ പ്രേതം കൂടി ആർക്ക്? ഹരിശ്രീ അശോകന്. ആ ജുബയും അതേ ശൈലിയിൽ അഭിനയം, അതേ ചിരി. പിന്നെ വരുന്നെല്ലാം പഞ്ചാബി ഹൗസിനെ കോപ്പി അടിച്ചിട്ട് അഭിനയിച്ചുകൊണ്ട് സലീം കുമാർ ഇപ്പോൾ ഔട്ടായി. അല്ല സോറി, ഹരിശ്രീ അശോകൻ ഔട്ടായി. സലീം കുമാറല്ല, ഹരിശ്രീ അശോകൻ ഈ പഞ്ചാബി ഹൗസിൽ അഭിനയിച്ചിട്ട് ടൈപ്പായി മാറി ഇപ്പോൾ ഔട്ടായും ചെയ്തു. ഒരു പടം വിജയിച്ചു കഴിഞ്ഞാൽ പിന്നെ സ്ഥിരമായിട്ട് അതിനെ അനുകരിക്കാൻ പാടില്ല, വേറെ ടൈപ്പ് അഭിനയിക്കണം. സലീം കുമാറിൽ അങ്ങനെ വേറെ വേറെ ടൈപ്പ് അഭിനയിക്കുന്നതുകൊണ്ട് സലീം കുമാറിന് ഇപ്പോഴും പേര്. ഇതൊക്കെയാണ് അന്ന് മുതൽ ഇന്ന് വരെയുള്ള. പിന്നെ ജഗദീഷുണ്ട്. ജഗദീഷ് പിന്നെ ആദ്യകാലത്ത് രാഷ്ട്രീയക്കാരനായിട്ട് നന്ദി വീണ്ടും വരികയിൽ അഭിനയിച്ചത് സീരിയസ് റോളിൽ. പിന്നെ കോമഡി നടനായിട്ട് മാറി. ഇൻസ്പെക്ടർ ബൽറാം മുതലാന്ന് തോന്നുന്നുണ്ട് കോമഡി നടനായിട്ട് മാറിയത്. നല്ല കോമഡിയാണ് ജഗദീഷിൻ്റെ. പിന്നെ ഈ മലയാള സിനിമ കണ്ട് ഇതുവരെയുള്ള കോമഡി നടന്മാരെ കുറിച്ചാണ് പറഞ്ഞത്. ഇനി പുതിയ ആൾക്കാരെ കുറിച്ച് ഞാൻ പറയുന്നില്ല. പുതിയ ആൾക്കാരെ കുറിച്ച് എന്തൊക്കെയോ കോമഡി കാണിക്കുന്ന ചിരിയും വരില്ല. അവരെക്കുറിച്ച് നമുക്ക് പറയണ്ട, വെറുതെ പറഞ്ഞിട്ട് വെറുതെ ഈ പറഞ്ഞ മാതിരി സമയം കളയണ്ട. ഓക്കെ.